പൂച്ചകളെ വളയ്ക്കാനും കുപ്പിയിലാക്കാനും പ്രത്യേക തരം കഴിവെന്തോ എനിക്ക് ജന്മനാ കിട്ടിയിട്ടുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ പൂച്ചകളൊക്കെ വളയ്ക്കുന്നത്. അങ്ങനെ ഈ സുന്ദരനായ കാടനെ ഒരു ദിവസം ഞാൻ പിറകിൽ നമ്മുടെ 5:30-ക്ക് ഉള്ള ആൾ വരൂലേ, അപ്പോൾ അതിനെ പേടിപ്പിക്കാൻ വന്ന കൂട്ടത്തിൽ കണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വളയ്ക്കണം. അപ്പോൾ എങ്ങനെ വളയ്ക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെ കാണുമ്പോൾ കാണുമ്പോൾ നമ്മൾ കയ്യും കലാശമൊക്കെ ഇടണം. ദേ ഒരു പൂച്ച പെൺപൂച്ചേനെ കാണുമ്പോൾ പോണ കണ്ട. അങ്ങനെ ഞാൻ കയ്യും കലാശം ഇട്ട് ഇട്ടിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് സ്റ്റെപ്പ് വരെ ആളെ പലകാരം പാപ്പ് കൊടുത്ത് പൂച്ചേരെ ഫുഡ് കൊടുത്ത് എത്തിച്ച്. അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ആളെ എടുക്കാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു, ചിലപ്പോൾ ചില പൂച്ചകൾ കടിക്കും. പക്ഷേ ആൾ വെയിറ്റ് മാത്രമേ ഉള്ളൂ, ബുദ്ധി കുറവുണ്ട് കുറച്ച്. അപ്പം ഞാനിങ്ങനെ ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ആളെ സെറ്റ് ചെയ്ത് വീടിന്റെ ഉമ്മറം വരെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എന്റെ കെണിയിൽ ഒരു പൂച്ച, ഒരു വലിയ കാടൻ, ഞങ്ങളുടെ നാട്ടിലെ ബാക്കി പാവം പൂച്ചകളൊക്കെ പേടിക്കുന്ന ഒരു കാടനെ കൂടെ ഞാൻ വളച്ചിരിക്കുകയാണ്. അതിന് അഭിമാനമാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ പൂച്ചകളെ വളയ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് അഭിമാനം കിട്ടും. അങ്ങനെ ഈ സുന്ദര വാലുള്ള പൂച്ച ഇനി എനിക്ക് സ്വന്തമാണ്. പാവം അറിയുന്നില്ലല്ലോ ഇത്.